ഗായ്സ്, എല്ലാവർക്കും A K tech ജൂനിയേഴ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ലൈസോൾ ടൈപ്പ് ഫ്ലോർ ക്ലീനറാണ്. ലൈസോൾ ടൈപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. നമുക്ക് ആദ്യം വേണ്ടത് കളർ മിശ്രിതം. അതായത് ഇത് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. ഇത് മേടിച്ചാണ് ഇങ്ങനെ ഫ്ലോർ ക്ലീനർ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. ഇത് ഇത് കുറേ കെമിക്കൽസ് മിക്സ് ആയിട്ടുള്ളതാണ് ലൈ ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് വേണ്ടത് പെർഫ്യൂം, ഇതിനുള്ള സ്മെല്ലിന് വേണ്ടി പെർഫ്യൂം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അളവൊക്കെ വെയിങ് മെഷീൻ, പിന്നെ കന്യാസ് വെള്ളം നിറയ്ക്കാൻ വേണ്ടി, അതായത് ഉണ്ടാക്കി കഴിയുമ്പോൾ നിറച്ച് വെക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നാല് ലിറ്റർ വെള്ളമാണ്. നമുക്ക് വെള്ളം കൊണ്ടുവരാം. ആ അപ്പോൾ ആ ഗായ്സ്, നമ്മൾ നാല് ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നാല് ലിറ്റർ വെള്ളം വേണം കേട്ടോ, കൂടാൻ പാടില്ല. എന്നിട്ട് നമുക്കടുത്തത് നമ്മുടെ കളർ മിശ്രിതം, അത് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലൗ ഇട്ടിട്ടുണ്ട്. ഇത് മറ്റേ പ്ലാസ്റ്റിക് ഗ്ലൗ ആണ്, കളറാവാട്ടാണ്. ഓക്കെ, നമുക്കിതിന് മൊത്തം ഒഴിക്കാം. നമുക്ക് അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിത് മുപ്പത് മിനിറ്റ് മാ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ തുറക്കാം ഇത്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ കളർ മിശ്രിതം കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത് നമുക്കിനി പെർഫ്യൂം, നമ്മുടെ പെർഫ്യൂം നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറെ കാര്യം പറയാനുണ്ട്, ഈ പെർഫ്യൂം ഒഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഇളക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്മെല്ല് പോവും. കളർ ഒഴിച്ചു കൊടുക്കാം, അല്ല സ്മെല്ല് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇളക്കി കൊടുക്കാം.
അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ അഞ്ച് മിനിറ്റ് നേരം ഇളക്കിയിട്ടുണ്ട്. അടുത്ത നമ്മൾ കന്യാസിലോട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്കിതിന്. നമ്മൾ ലാസ്റ്റത്തെ കപ്പ് ലാസ്റ്റ് കുറച്ചിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഴയാണ്, അതുകൊണ്ട് സൗണ്ടൊക്കെ ക്ലിയർ ആണോന്ന് ഉറപ്പില്ല. നമ്മൾ കന്നാസിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ക്യാപ്പിട്ട് സീൽ ചെയ്യാം. വെച്ച് കൊടുക്കാം. നമുക്ക് നാല് ലിറ്റർ നാനൂറ്റി നാൽപ്പത്തൊമ്പത് എം എൽ കിട്ടിയിരിക്കുകയാണ്. ഇന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യുക. അത് ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.